മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ കോൺഗ്രസിന് ഒരാവേശവുമില്ലെന്ന് k muraleedharan. നടപടിയുണ്ടാകുമെന്ന് കേന്ദ്രവും വേട്ടയാടലെന്ന് CPMഉം പറയുന്നു. പക്ഷേ ഇവർ തമ്മിൽ അന്തർധാര സജീവമാണ്. BJPക്ക് കേരളത്തിൽ MP വേണം. അതിന് ഏത് കളിയും കളിക്കുമെന്നും k muraleedharan പറഞ്ഞു.
ED അന്വേഷണം വരികയോ വരാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ ഇത് അന്തർധാരയിൽ അവസാനിക്കുന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങളിൽ ഒരാവേശവും കാണിക്കുന്നില്ല. അതല്ല, ആക്ഷൻ എടുക്കേണ്ടതാണെങ്കിൽ നേരത്തെ തന്നെ എടുക്കായിരുന്നല്ലോ. സ്വർണ്ണക്കള്ളക്കടത്തും എല്ലാം എന്തൊക്കെ വന്നു. ഞാൻ ചോദിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അകത്ത് കിടക്കുക, മുഖ്യമന്ത്രിക്ക് കുഴപ്പമില്ല. ഇത് ഏത് രാജ്യത്തെ ന്യായ?
അല്ലൊരു തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റണ്ടാണ്.
അല്ല, അത് ഗോവിന്ദ മാഷ് പറഞ്ഞല്ലോ. അദ്ദേഹം പറഞ്ഞു സ്വർണ്ണക്കടത്ത് ശിവശങ്കറിൽ അവസാനിക്കും, അതിനപ്പുറം പോവില്ല എന്ന് പറഞ്ഞില്ലേ? അതുപോലെ സംഭവിച്ചില്ലേ?
അല്ലൊരു തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റണ്ട് മാത്രമാണ് പൊളിറ്റിക്കൽ.
അതെ, അതാണ് അത്. കാരണം BJPക്ക് കേരളത്തെ MP മാർ വേണം. അത് ഒന്നോ രണ്ടോ എന്തായാലും ഒന്നെങ്കിലും വേണമെന്ന് അവർക്ക് നിർബന്ധമാണ്. അതിനവർ ഏത് വൃത്തികെട്ട കളിയും കളിക്കും. അതിൻ്റെ ഭാഗമായി CPM-ഉമായിട്ടുള്ള ഒരു അന്തർധാരയ്ക്ക് ശ്രമിക്കുന്നു.